നരേന്ദ്രമോദിക്കും ഭാരത ജനതാ പാർട്ടിക്കും ബിജെപിക്കും വലിയ രീതിയിലുള്ള തിരിച്ചടി കൊടുത്തിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ തിരിച്ചടി കൊടുത്തതിന് ശേഷം തൊട്ടു പുറകെ വന്നിരിക്കുന്ന ചില സംസ്ഥാനങ്ങളിൽ, ഇപ്പോൾ നടന്നിരിക്കുന്നത് 7 സംസ്ഥാനങ്ങളിലുള്ള ചില മണ്ഡലങ്ങളിലുള്ള 13 മണ്ഡലങ്ങളിൽ നടന്നിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പാണ്. അവിടെ നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപിക്കും നരേന്ദ്രമോദിക്കും മറുപടി കൊടുക്കുകയാണ് ജനത. ഇന്ത്യൻ ജനത ബിജെപിയെ വിശ്വസിക്കുന്നില്ല, ബിജെപിയുടെ നയം ഇഷ്ടമല്ല, നരേന്ദ്രമോദിയുടെ പ്രവൃത്തി അക്ഷരം പ്രതി വിമർശിക്കുന്നു, അതിനെ പുറന്തള്ളുന്ന അവസ്ഥയിലേക്ക് ജനങ്ങൾ പോകുന്നു എന്നുള്ളതിനെ തെളിവാക്കുന്ന ഒരു റിസൾട്ടാണ് വന്നിരിക്കുന്നത്. 13 മണ്ഡലങ്ങളിൽ മത്സരം നടന്നു. 10 മണ്ഡലങ്ങളിൽ ഇന്ത്യ സഖ്യം ലീഡ് ചെയ്തു. 2 മണ്ഡലങ്ങളിലാണ് ബിജെപിക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരിടത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയും വിജയിച്ചു. നമുക്ക് അതിൻ്റെ ആ ഒരു റിസൾട്ടിലേക്ക് പോകാം. ആദ്യം തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയിൽ നിന്ന് തന്നെ തുടങ്ങാം. ബീഹാറിലാണ് ഈ സ്വതന്ത്രൻ നിന്നിട്ടുള്ളത്. റുബൌലി എന്ന് പറയുന്ന മണ്ഡലത്തിൽ ശങ്കർ സിംഗ് എന്ന് പറയുന്ന നേതാവാണ് മത്സരിച്ച് വിജയിച്ചത്. 68,070 വോട്ടിനാണ് പുള്ളി വിജയിച്ചത്. ഈ ശങ്കർ സിംഗ് എന്ന് പറയുന്ന ഇദ്ദേഹം ഇന്ത്യ സഖ്യത്തിന് തന്നെയാണ് ഐക്യദാർഢ്യം കൊടുക്കുന്നത്. ഇന്ത്യ സഖ്യത്തിൽ ചേർന്നുകൊണ്ട് തന്നെ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നതുമെന്ന് ഇതിനോടകം തന്നെ ന്യൂസുകൾ വന്നു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ വരുവാണെങ്കിൽ 13-ൽ 11 ഇന്ത്യ സഖ്യവും രണ്ടെണ്ണത്തിൽ ബിജെപിയും എന്ന തലത്തിലായി. അപ്പോൾ ബിജെപിയെ ഇന്ത്യയിലുള്ള പല സംസ്ഥാനങ്ങളും പുറന്തള്ളി കാണിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇനിയുള്ളത് ഹിമാചൽ പ്രദേശാണ്. ദഹ്റ മണ്ഡലത്തിൽ നടന്നിട്ടുള്ളത് മത്സരത്തിൽ കോൺഗ്രസ് തന്നെയാണ് അവിടെ വിജയിച്ചിരിക്കുന്നത്. കമലേഷ് താക്കൂർ എന്ന് പറയുന്ന നേതാവ്, അദ്ദേഹം 32,737 വോട്ട് നേടിയാണ് വിജയിച്ചത്. പിന്നെയും ഹിമാചൽ പ്രദേശിലുള്ള മറ്റൊരു മണ്ഡലമായിട്ടുള്ള ഹമീർപൂർ മണ്ഡലത്തിലാണ് മത്സരം നടന്നത്. അവിടെ ആശിഷ് ശർമ്മ എന്ന് പറയുന്ന നേതാവ്, അദ്ദേഹം ബിജെപി ആണ്. ബിജെപിയുടെ ഒന്നാമതായിട്ട് ഓപ്പൺ ആവുന്ന സീറ്റ് അവിടെയാണ്. ഹിമാചൽ പ്രദേശിലുള്ള ഈ പറഞ്ഞ കണക്കുള്ള ഹമീർപൂർ മണ്ഡലത്തിലാണ് വിജയിച്ചിരിക്കുന്നത്. 27,041 വോട്ടാണ് ബിജെപിക്ക് വേണ്ടി നേടിയത്. 27,041. ഒരു കാര്യം മനസ്സിലാക്കാനുള്ള, അവിടെ നിന്ന കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി അദ്ദേഹം 25,470 വോട്ടോടുകൂടി തൊട്ട് പുറകെ ഉണ്ടായിരുന്നു എന്നുള്ള വസ്തുത അവിടെയുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ കുറച്ച് വോട്ടിന് തോറ്റുപോയി. എന്തായാലും അടുത്ത വട്ടങ്ങളിൽ, അടുത്ത മത്സരങ്ങളിൽ എന്തൊക്കെയായാലും തിരിച്ചു പിടിക്കാൻ സാധ്യതകൾ ഏറെ കൂടുതലാണ് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെയും ഹിമാചൽ പ്രദേശിൽ തന്നെയാണ്. ഹിമാചൽ പ്രദേശിൽ നലാഗർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ നടന്ന മത്സരത്തിൽ കോൺഗ്രസ് ആണ് വിജയിച്ചിരിക്കുന്നത്. ഹർദീപ് സിംഗ് ബവ എന്ന് പറയുന്ന നേതാവ് 34,608 വോട്ട് നേടിയാണ് വിജയിച്ചിട്ടുള്ളത്. പിന്നെയുള്ള മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശിലാണ് ബിജെപിയുടെ രണ്ടാമത്തെ സീറ്റ് ഓപ്പൺ ആയത്. അമറാവര മണ്ഡലത്തിൽ നടന്ന മത്സരത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായിട്ടുള്ള കമലേഷ് പ്രതാപ് ഷാ എന്ന് പറയുന്ന നേതാവ് 83,105 വോട്ടിനാണ് വിജയിച്ചിരിക്കുന്നത്. പഞ്ചാബിലാണ് അടുത്ത മത്സരം നടന്നത്. പഞ്ചാബിലെ അവിടെ നമുക്കറിയാം ആം ആദ്മി പാർട്ടിയാണ് സംസ്ഥാനം ഭരിക്കുന്നത്. കോൺഗ്രസിന്റെ കയ്യിൽ നിന്നും ആം ആദ്മി പാർട്ടി എടുത്ത സംസ്ഥാനമാണ് ഈ പഞ്ചാബ്. പഞ്ചാബിലെ കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായിരുന്നു. കോൺഗ്രസിനെ പരാജയപ്പെടുത്തി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ആം ആദ്മി പാർട്ടി ഭരണത്തിൽ വന്നു. കേജ്രിവാളിന്റെ നേതൃത്വത്തിലായിരുന്നു ഭരണം നടന്നു എന്താണ് അവിടെ ഭരണം പിടിച്ചെടുത്തത്. എന്തായാലും പഞ്ചാബ് ഇപ്പോൾ എന്താണ് ആം ആദ്മി പാർട്ടിയാണ് ഭരിക്കുന്നത്. ഇപ്പോൾ നടന്നിട്ടുള്ള ഈ മണ്ഡലത്തിൽ നടന്നിട്ടുള്ള മത്സരം, ജലാന്തർ വെസ്റ്റ് മണ്ഡലത്തിൽ നടന്നിട്ടുള്ള മത്സരത്തിൽ ഈ അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടിയായിട്ടുള്ള ആം ആദ്മി പാർട്ടി തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. മോഹിന്ദർ ഭഗത് എന്ന് പറയുന്ന നേതാവ്, അദ്ദേഹം 55,246 വോട്ടോടുകൂടി വിജയിക്കുകയുണ്ടായി. അവിടുത്തെ ഒരു ബിജെപിയുടെ റിസൾട്ട് കേട്ട് കഴിഞ്ഞാൽ ഒന്ന് ഞെട്ടും. 17,921 വോട്ട് മാത്രമാണ് ബിജെപിയുടെ സ്ഥാനാർത്ഥി നേടിയിട്ടുള്ളത്. ഒരു ഒരു എന്താണ് ഒരു ഒരു ദേശീയ പാർട്ടി നേടിയിരിക്കുന്ന വോട്ടാണ് 17,921 എന്ന് പറയുന്ന കണക്ക്. വളരെ ദയനീയമായിട്ട് പോകുന്നു. അടുത്തതായിട്ട് തമിഴ്നാടാണ്. തമിഴ്നാട്ടിലെ വിക്രാവണ്ടി മണ്ഡലത്തിൽ നടന്നിട്ടുള്ള മത്സരത്തിൽ DMK ആണ് അവിടെ വിജയിച്ചിരിക്കുന്നത്. DMK നമുക്കറിയാം ഇന്ത്യ സഖ്യത്തിന് സപ്പോർട്ട് കൊടുക്കുന്ന പാർട്ടിയാണ് DMK. DMKക്ക് വേണ്ടിയിട്ട് അന്യൂർ ശിവ ഷൺമുഖം എന്ന് പറയുന്ന നേതാവ് 1,24,053 വോട്ട് നേടിയാണ് വിജയിച്ചത്. വലിയ സംഖ്യ തന്നെയാണ് കേട്ടോ ബിജെപിയുടെ DMKയുടെ നേതാവ് നേടിയിരിക്കുന്ന വലിയ വമ്പൻ വിജയം തന്നെയാണ്. അടുത്തത് ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡിലെ ബദ്രിനാഥ്, നമുക്കറിയാം രാമക്ഷേത്രത്തിൽ ഫൈസാബാദിൽ രാമക്ഷേത്രം കൈവിടുന്നത് കണ്ടതാണ്. ഇപ്പോൾ ബദ്രിനാഥും കൈവിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ദേവാലയങ്ങളായിട്ടുള്ള നോക്കിക്കാണുന്ന BJP നോക്കിക്കാണുന്ന രണ്ട് മണ്ഡലങ്ങളും നരേന്ദ്രമോദിയെ പുറന്തള്ളിയിരിക്കുകയാണ്. അവിടെ കോൺഗ്രസ് തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. അവിടെയുള്ള സ്ഥാനാർത്ഥി ലഖാപട്ട് സിംഗ് ബുട്ടോല എന്ന് പറയുന്ന സ്ഥാനാർത്ഥി, അദ്ദേഹത്തിന്റെ പേര് പോലും വായിക്കൊള്ളുന്നില്ല. 28,161 വോട്ടോടുകൂടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടിയിട്ട് പുള്ളി മത്സരിച്ച് വിജയിച്ചത്. അത്രയും വോട്ട്, 28,161 വോട്ട് നേടിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡിലെ മംഗലോർ മണ്ഡലത്തിൽ വിജയിച്ചിട്ടുള്ള ഈ പറഞ്ഞ കണക്ക് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ് തന്നെയാണ്. കാസി മുഹമ്മദ് നിസാമുദ്ദീൻ എന്ന് പറയുന്ന നേതാവ് വിജയിച്ചിരിക്കുന്നത് 31,727 വോട്ടിനാണ് വിജയിച്ചിരിക്കുന്നത്. നല്ലൊരു സ്ഥാനാർത്ഥിയാണ് എന്നുള്ളതാണ് പിന്നീട് അത് അവിടെ മറ്റ് സ്ഥാനാർത്ഥികളെ വെച്ച് കമ്പയർ ചെയ്തിട്ട് കോൺഗ്രസ് പറഞ്ഞിട്ടുള്ളത്. വെസ്റ്റ് ബംഗാളിലേക്കാണ് അടുത്തത്. വെസ്റ്റ് ബംഗാളിൽ ഒന്നും നോക്കാനില്ല കേട്ടോ. തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു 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 ആറാട്ട് തന്നെയാണ്. തൃണമൂൽ കോൺഗ്രസ് കഴിഞ്ഞല്ലാതെ വേറെ ഒരു പാർട്ടിയും വെസ്റ്റ് ബംഗാളിലോട്ട് ഇല്ല എന്ന് വേണം നമുക്ക് പറയാൻ. വെസ്റ്റ് ബംഗാളിൽ നടന്നിട്ടുള്ള ആ ഒരു 4 മണ്ഡലത്തിൽ നടന്നിട്ടുള്ള മത്സരത്തിൽ 4 മണ്ഡലവും വെസ്റ്റ് ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസ് തൂത്തുവാരി എന്നുള്ളതാണ്. അതും ഇന്ത്യ സഖ്യത്തിന് സപ്പോർട്ട് കൊടുക്കുന്ന പാർട്ടിയാണ് മമതാ ബാനർജിയുടെ ഈ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി. റെയിൻഗാഞ്ച് മണ്ഡലത്തിൽ നടന്നിട്ടുള്ള മത്സരത്തിൽ കൃഷ്ണ കല്യാണി എന്ന് പറയുന്ന നേതാവ്, കൃഷ്ണ കല്യാണി എന്ന് പറയുന്ന നേതാവ് 86,479 വോട്ട് നേടിയാണ് വിജയിച്ചിരിക്കുന്നത്. 86,479 വോട്ട്. വെസ്റ്റ് ബംഗാളിൽ ബിജെപിയെ അടുപ്പിക്കുന്ന പോലുമില്ല കേട്ടോ. ബിജെപിയെ വെസ്റ്റ് ബംഗാളിൽ ഉണ്ടായിരുന്ന സിറ്റിംഗ് സീറ്റ് പോലും പിടിച്ചെടുത്തുകൊണ്ടാണ് അവിടെ തൃണമൂൽ കോൺഗ്രസ് മുന്നേറുന്നത്. വെസ്റ്റ് ബംഗാളിലെ മറ്റൊരു മണ്ഡലമാണ് രണാഗൌത്ത് ദക്ഷിൺ എന്ന് പറയുന്ന മണ്ഡലത്തിൽ നടന്ന മത്സരത്തിൽ തൃണമൂൽ കോൺഗ്രസിന്റെ തന്നെ നേതാവായിട്ടുള്ള മുകുത് മണി അധികാരി എന്ന് പറയുന്ന നേതാവാണ് അവിടെ വിജയിച്ചിരിക്കുന്നത്. 1,13,533 വോട്ടാണ് അവിടെ വിജയിച്ചിരിക്കുന്നത്, അദ്ദേഹം നേടിയിട്ടുള്ളത് 1,13,533 വോട്ട്. അവിടെ ബിജെപിക്ക് വേണ്ടി നേടിയിട്ടുള്ളത് 74,485 വോട്ട് മാത്രമാണ്. 39,048 വോട്ടിനാണ് തോറ്റിട്ടുള്ളത്. ഒന്ന് ആലോചിക്കുക, വലിയ രീതിയിലുള്ള സംഖ്യ വ്യത്യാസമാണ് വെസ്റ്റ് ബംഗാളിലെ ഈ പറഞ്ഞ മണ്ഡലത്തിൽ നടന്നിട്ടുള്ളത്. വെസ്റ്റ് ബംഗാളിലെ മറ്റൊരു മണ്ഡലമായിട്ടുള്ള ബഗ്ദ മണ്ഡലത്തിൽ നടന്നിട്ടുള്ള മത്സരമാണ്. അവിടെ മധുപർണ താക്കൂർ എന്ന് പറയുന്ന നേതാവാണ് അവിടെ വിജയിച്ചിരിക്കുന്നത്. 1,07,706 വോട്ടാണ് അവിടെ മധുപർണ താക്കൂർ നേടിയിട്ടുള്ളത്. വലിയ രീതിയിലുള്ള നേട്ടം തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വെസ്റ്റ് ബംഗാളിലെ മറ്റൊരു മണ്ഡലമായിട്ടുള്ള മണിക്തല മണ്ഡലത്തിൽ നടന്നിട്ടുള്ള മത്സരത്തിൽ സുപ്തി പാണ്ഡെ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി വിജയിച്ചത് 3,180 വോട്ട് നേടിക്കൊണ്ടാണ് അവർ വിജയിച്ചത്. അവിടെയാണ് ഏറ്റവും കുറവ് പോളിംഗ് നടന്നിട്ടുള്ളത്. 3,180 വോട്ടാണ് ഈ പറഞ്ഞ സുപ്തി പാണ്ഡെ നേടിയിട്ടുള്ളത്. എന്തായാലും നരേന്ദ്രമോദിക്കും ബിജെപിക്കും കനത്ത തിരിച്ചടി, കനത്ത തിരിച്ചടി എന്ന് പറഞ്ഞാൽ കനത്ത തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലും 2 നിയമസഭ ഉപതെരഞ്ഞെടുപ്പ് വരാനുണ്ട്. എന്തായാലും ആ തെരഞ്ഞെടുപ്പിലും ബിജെപിക്ക് വമ്പൻ പരാജയമുണ്ടാകട്ടെ. പക്ഷേ ഇവിടെ ബിജെപിക്ക് വലിയ വളർച്ചയില്ല എങ്കിൽ പോലും ബിജെപിയെ പൊടി പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള തലത്തിലേക്ക് നമ്മൾ ചിന്തിക്കുക. കാരണം ഇന്ത്യയിൽ ഉടനീളമായിട്ട്, കേരളത്തിലും ഇന്ത്യയിലും ഉടനീളമായിട്ട് വിഷം ചീന്തിക്കൊണ്ടു പോകുന്ന ഒരു പാർട്ടിയാണ് ഭാരത ജനതാ പാർട്ടി എന്ന് പറയുന്ന ഈ വർഗീയ പാർട്ടി. ഈ മതവർഗീയ പാർട്ടിയെ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കാൻ സമയമായി. അതിനെന്തായാലും ചുക്കാൻ പിടിക്കുന്നത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം പറയട്ടെ, വെസ്റ്റ് ബംഗാളിലുള്ള ഈ പറഞ്ഞ മമതാ ബാനർജിയും തമിഴ്നാട്ടിലുള്ള സ്റ്റാലിനും തന്നെയാണ്. അവർ രണ്ടുപേരുമാണ് ഇവരെ അടുപ്പിക്കാത്തത്, ഇവർക്കെതിരെ കടുത്ത നടപടികളിലൂടെ മുന്നോട്ട് സഞ്ചരിക്കുക. നമുക്ക് ചരിത്രങ്ങൾ എടുത്തു നോക്കിയാലും നമ്മുടെ ദിനംപ്രതിയുള്ള വാർത്തകൾ എടുത്തു നോക്കിയാലും നമുക്കറിയാൻ നോക്കും, ഏതെങ്കിലും രണ്ട് മുഖ്യമന്ത്രിമാരുണ്ടെങ്കിൽ അത് ഇവർ രണ്ടുപേരും തന്നെയാണ്. ഇന്ത്യയിലുടനീളമുള്ള രണ്ട് ശക്തരായിട്ടുള്ള മുഖ്യമന്ത്രിമാരുണ്ടെങ്കിൽ മമതാ ബാനർജിയും MK സ്റ്റാലിനും തന്നെയാണ് എന്നുള്ളത് ഒരു വസ്തുതയാർന്ന കാര്യം തന്നെയാണ്. എന്തായാലും ഈ പറഞ്ഞ കണക്ക് ഈ ഉപതെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി പഠിക്കാനുള്ള ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഈ ഉപതെരഞ്ഞെടുപ്പിലും കൂടി ചേർത്തുകൊണ്ടങ്ങ് പഠിക്കുക. കാരണം ലോക്സഭയിലേക്ക് ചിലപ്പോൾ ഈ ഐക്യമൊക്കെ കിട്ടിയതുകൊണ്ട് ഇനിയും വളരാമെന്നൊക്കെ ഒരു ധാരണയുണ്ടെങ്കിൽ പക്ഷേ അങ്ങനെ ഒന്നും തീരുന്നില്ല. നിങ്ങൾക്കെതിരെയുള്ള വിമർശനം വീണ്ടും തുടങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള തലത്തിലേക്ക് പോവുകയാണ്. എന്തായാലും നമുക്ക് ഇനി അങ്ങോട്ട് പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇനി അങ്ങോട്ടുള്ള പല സംസ്ഥാനങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കാനുണ്ട്. അതുപോലെ തന്നെ പാർലമെന്റ് എന്താണ് റീ എലക്ഷൻ നടക്കാനുണ്ട്. നമുക്കറിയാം വയനാട് മത്സരിക്കാൻ പ്രിയങ്ക ഗാന്ധി വരുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്. അപ്പോൾ അവിടെയുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെയൊക്കെ റിസൾട്ടുകൾ നമുക്ക് എന്തായാലും വരാനുണ്ട്. എവിടെ മത്സരിച്ചാലും ബിജെപിയുടെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും കനത്ത തിരിച്ചടി കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശക്തമായിട്ട് തന്നെ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.